എൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഇൻസ്റ്റാ പേജിലൊരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം.
ഓക്കെ, എത്ര നേരമാണ് ഒരു ദിവസത്തെ വർക്ക് ഉള്ളത്?
ഒരു ദിവസം ഒരു നാലര അഞ്ച് മണിക്കൂർ.
അഞ്ച് മണിക്കൂറാണ് ഒരു ദിവസം വർക്ക് ഉള്ളത്. ഓക്കെ, മിനിമം സാലറി ഗ്യാരണ്ടീഡുമാണ്.
മിനിമം സാലറി കൂടുതലാണ് നമുക്ക്.
വളരെ കൂടുതലാണ്. ഓക്കെ, നാട്ടിൽ നിന്ന് എത്താനായിട്ടുള്ള ഒരു സാഹചര്യം, പഠിച്ചിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ട ഫീൽഡ് ഡിഗ്രി എന്തെങ്കിലും ആണോ?
അല്ല, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സ് ചെയ്തായിരുന്നു ഇവിടെ മണ്ണുത്തി പൗൾട്രി ഫാം, അല്ല മണ്ണുത്തിയിൽ.
ബാച്ചിലേഴ്സ് കഴിഞ്ഞ വർഷം ബി ബി ആണ്.
ബി ബി ആണ്.
അവൻ്റെ മിനിമം സാലറി എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് യൂറോസ് ആണ് പെർ മന്ത്. അപ്പോൾ സാലറി എന്നുള്ളതാണോ അട്രാക്ഷൻ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതല്ലാതെ തന്നെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ അഗ്രികൾച്ചർ പഠിച്ചിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വരികയുണ്ടായി. എങ്ങനെയാണ് നമുക്ക് പുറത്തെത്താൻ പറ്റുക, എങ്ങനെ ഈ ഫീൽഡിൽ കരിയർ ബിൽഡ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഒരു എക്സാമ്പിൾ ആയിട്ട് കുറേ കോഴ്സസ് ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഡെൻമാർക്കുമായിട്ട് ഗ്രീൻ റവല്യൂഷൻ ഇന്ത്യ സൈൻ ചെയ്തിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ആണ്. ഇപ്പോൾ ആനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ ഈ ഗ്രീൻ റവല്യൂഷൻ, അഗ്രികൾച്ചർ മാനേജ്മെൻറ്റ്, ഇതിലൊക്കെ തന്നെ ഒരുപാട് സാധ്യതകൾ ഒരുപാട് രാജ്യങ്ങളിൽ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് ഇന്ത്യയെ ടൈപ്പ് ചെയ്തിട്ടുള്ള ഡെൻമാർക്കോ ഫിൻലാൻഡോ പോലത്തെ രാജ്യങ്ങൾ ഒന്നും കൂടെ നമുക്കതിന് പ്രോസ്പെക്റ്റ് കൂടുതലായിരിക്കും. പക്ഷേ അയർലാൻഡ് പോലത്തെ ഒരു ചെറിയ ഐലൻഡ് നേഷൻ പോലും അവരുടെ ജി ഡി പിയുടെ എക്കണോമിയുടെ സൈസിൻ്റെ രണ്ട് ശതമാനത്തോളം അഗ്രികൾച്ചറിൽ നിന്നാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അവരുണ്ടാക്കുന്നതെന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകൾ അഗ്രികൾച്ചർ മാനേജ്മെൻറ്റ്, അതല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി, ഗ്രീൻ റവല്യൂഷൻ, കുറേ അത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഈ പറഞ്ഞ എല്ലാ രാജ്യങ്ങളിലും അവൈലബിൾ ആണ്.